ഏറ്റവും സ്നേഹം നിറഞ്ഞ വയനാട് ജില്ലയിലെ എം എസ് എഫിൻ്റെ ഈ റാലിക്കും ഈ സമ്മേളനത്തിനും നേതൃത്വം കൊടുക്കുന്ന ജില്ലാ എം എസ് എഫിൻ്റെ നേതാക്കന്മാരായിട്ടുള്ള ഫായിസിൻ്റെയും റിൻഷാദിൻ്റെയും അമീറുൽ മുക്താറിൻ്റെയും നേതൃത്വത്തിലുള്ള സംഘാടകർ, എനിക്ക് പിറകിലുള്ള അഭിമന്യ എം എസ് എഫിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട C K Najaf, doctor Rashid Ghazali, മുസ്ലിം ലീഗിൻ്റെ ജില്ലാ അധ്യക്ഷൻ പ്രിയപ്പെട്ട കെ കെ അഹമ്മദാജി അവർകൾ, പ്രിയപ്പെട്ട ടി മുഹമ്മദ് സാഹിബ്, അഡ്വക്കേറ്റ് മുനവർ അലി സാദത്ത് ഹാരിസ്, പ്രിയപ്പെട്ട ശ്രീമതി മുഫീദ തസ്നി, റസാഖ് അൽപ്പൻ, യഹിയ ഖാൻ തലക്കൽ ഉൾപ്പെടെ മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും നിരവധിയായ നേതാക്കന്മാർ, എം എസ് എഫിൻ്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും യൂത്ത് ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റുമായ പ്രിയപ്പെട്ട എം പി നവാസും ജില്ലാ general secretary C H Fasal ഉൾപ്പെടെ നിരവധിയായ നേതാക്കന്മാർ എനിക്ക് പിറകിലുണ്ട്. എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്. സുദീർഘമായൊരു സംസാരത്തിന് സമയമെടുക്കുന്നില്ല. നമ്മളിന്ന് ഈ ജാഥയുമായി കടന്നു വരുമ്പോൾ തോളിലണിഞ്ഞ ഒരു ക്ലോത്ത് അതൊരു പുതിയ സന്ദേശത്തെയല്ല ഈ നാടിനോട് സംസാരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വതന്ത്രമാകുന്ന കാലം മുതൽ പലസ്തീന്റെ പോരാട്ടം ആരംഭിച്ചതാണ്. ഈ രാജ്യം ഓരോ ആഗസ്റ്റ് പതിനഞ്ചിനും നമ്മൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കപ്പെടുമ്പോൾ പാലസ്തീന്റെ മണ്ണിൽ ആ മണ്ണ് സമ്പൂർണ്ണമായി ഇസ്രായേൽ കൈകടത്തിയതിന്റെ വേദനയെക്കുറിച്ചാണ് അവർ ആലോചിച്ചു കൊണ്ടിരുന്നത്. ഇന്നും ഏകദേശം ഒരു നൂറ്റാണ്ട് കാലത്തോളം ഭരണകൂടത്തിന്റെ എല്ലാ തരത്തിലുള്ള മർദ്ദനങ്ങളും ഏറ്റുകൊണ്ട് വേദനിക്കുന്ന ഒരു നാടായി പലസ്തീൻ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. വയനാടിലെ എം എസ് എഫിന്റെ സഹപ്രവർത്തകന്മാർ നിങ്ങൾ കഴുത്തിലണിഞ്ഞിട്ടുള്ള ഈ ഷോളിലൂടെ നിങ്ങൾ പറയുന്നൊരു മുദ്രാവാക്യമുണ്ട്: ഞങ്ങൾ പാലസ്തീൻ തെരുവിൽ. ഐക്യരാഷ്ട്രസഭയുടെ കമ്മീഷൻ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നപ്പോ ആ റിപ്പോർട്ടിൽ പറഞ്ഞത് അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂർ എന്ന് വെച്ചാൽ ഇന്നലെ പറഞ്ഞത് അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ഭക്ഷണ സാധനങ്ങൾ പാലസ്തീന്റെ മണ്ണിലേക്ക് എത്ത എത്താതെ പോയാൽ പതിനയ്യായിരത്തിൽ പരം വിദ്യാർത്ഥികൾ, കുട്ടികൾ മരണത്തിന് കീഴടങ്ങേണ്ടി വരുമെന്നതാണ്. എത്രമേൽ ഭീകരമാണ് എന്ന് നിങ്ങൾക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അതിർത്തി കടന്ന് ഭക്ഷണ ഭക്ഷണവാഹനങ്ങൾ അതിർത്തിയിൽ കാത്തുകെട്ട് കിടക്കുമ്പോ ആ രാജ്യത്തെ നിയന്ത്രിക്കുന്ന ഇസ്രായേലി പോലീസുകാർ ഭക്ഷണവാഹനങ്ങൾ അതിർത്തിയിൽ പിടിച്ചു വെക്കപ്പെടുമ്പോ അതിർത്തിക്കകത്ത് ഭക്ഷണം കിട്ടാത്ത പിടഞ്ഞു വീണ് മരിക്കുന്ന പാറ്റകളെ പോലെ മരിച്ചു വീഴുന്ന ഒരു നാടായി ഈ ലോകത്തിന് മുമ്പിൽ പലസ്തീൻ നമുക്ക് മുമ്പിൽ വേദനയായി നിൽക്കുമ്പോ വയനാടിന്റെ കുന്നിന്റെ മുകളിൽ ഒരു എം എസ് എഫുകാരന് ചെയ്യാവുന്ന ഏറ്റവും വലിയ പോരാട്ടമാണ് നിങ്ങളെ ജില്ലാ സമ്മേളന സമയത്ത് ഫ്രീ പലസ്തീൻ എന്ന് പറയുന്ന ഈ ഷോൾ അണിഞ്ഞുകൊണ്ട് ഞങ്ങൾ പാലസ്തീനൊപ്പമാണ് എന്ന് പറയുക എന്ന് പറയുന്നത്. ഇവിടെ അധ്യക്ഷൻ പറഞ്ഞല്ലോ, ഒരു പക്ഷേ ഏതെങ്കിലും ഒരു അറേബ്യൻ രാജ്യം ഒന്ന് മനസ്സ് വെച്ചുകൊണ്ടിറങ്ങിയാൽ തീരാവുന്നതേ ഇസ്രാ ഇസ്രായേലുള്ളൂ.
എന്നിട്ട് പോലും നിരന്തരമായി ഒരു നൂറ്റാണ്ട് കാലം ഒരു രാജ്യം നിരന്തരമായി ആക്രമിക്കപ്പെടുകയും അനീതിയാണ് അവർക്ക് മേൽ വർഷിക്കപ്പെടുന്നത് എന്ന ബോധ്യമുണ്ടാകുമ്പോഴും മൗനം കൊണ്ട് പോലും അതിന് കൂട്ടുനിൽക്കപ്പെടുന്നുവോ എന്ന് ലോകരാഷ്ട്രീയത്തിന്റെ വായനകളിൽ നിന്ന് വേദനിക്കുന്ന വായനകൾ നമ്മൾ നോക്കിക്കാണുമ്പോ ഇത് നമ്മുടെ ഒരു പോരാട്ടമാണ്, നമ്മുടെ ഒരു ഐക്യദാർഢ്യമാണ്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിന് മുൻപിൽ റുമൈസ ഹോർസൂർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വിരൽ ചൂണ്ടിക്കൊണ്ട് വിളിച്ചൊരു മുദ്രാവാക്യം, ആ പെൺകുട്ടി ക്യാമ്പസുകൾ വിളിച്ച ഒരു മുദ്രാവാക്യമാണ്. അമേരിക്കൻ സർവകലാശാലകൾക്കകത്ത് ടെന്റ് കെട്ടി ഞങ്ങൾ ഇതാ പാലസ്തീന്റെ കൂടെയാണ്, നിങ്ങൾ ലോകം നിയന്ത്രിക്കുന്ന ഭരണാധികാരിയുടെ മൂക്കിന് താഴെ അങ്ങനെ ടെന്റ് കെട്ടി നിൽക്കാൻ അരാഷ്ട്രീയവാദികളെന്ന് വിളിച്ച അമേരിക്കൻ ക്യാമ്പസുകളിലെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരുമിച്ച് സാധ്യമായെങ്കിൽ ഈ കേരളക്കരയിലെ വിദ്യാർത്ഥി സമൂഹം ഉറക്കെ വിളിച്ചു പറയുകയാണ്, അമേരിക്കൻ ജയിലുകളിൽ ഇന്നും ജയിൽവാസം അനുഭവിക്കുന്ന റുമൈസ ഹോർസൂറിനൊപ്പമാണ് ഞങ്ങൾ ഈ വിദ്യാർത്ഥി സമൂഹമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് വയനാടിന്റെ സമ്മേളന വേദി എന്ന് പറയാൻ നമ്മൾ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. എം എസ് എഫ് കേരളത്തിൽ അതിന് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പൂർത്തീകരിക്കപ്പെട്ടു. ആറ് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് മെമ്പർഷിപ്പുകൾ വിതരണം ചെയ്തുകൊണ്ട് മെമ്പർഷിപ്പ് പൂർത്തീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഈ മെമ്പർഷിപ്പ് പ്രവർത്തനവുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ശാഖാ സമ്മേളനങ്ങൾ നടന്നു, പഞ്ചായത്ത് സമ്മേളനങ്ങൾ നടന്നു, മണ്ഡലം സമ്മേളനങ്ങൾ നടന്നു. വയനാട്ടിൽ ഇതാ ജില്ലാ സമ്മേളനം നടക്കുകയാണ്. ഞാൻ വയനാടിലെ ജില്ലാ എം എസ് എഫിന്റെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതാക്കന്മാർ, ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ പ്രിയപ്പെട്ട ഞാനും നജാഫും ഇസ്മായിൽ വയനാടും ഉൾപ്പെടെ ഞങ്ങൾ ചർച്ച ചെയ്തു, എത്ര പേർ ജാഥയിൽ പങ്കെടുത്തു. ആ പങ്കെടുത്തത് ആയിരത്തിൽ പരം വിദ്യാർത്ഥികളാണെങ്കിൽ അത് വയനാടിന്റെ ചരിത്രത്തിൽ ഈ സായാഹ്നത്തെ നിങ്ങൾ എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നു എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷേ കേരളത്തിന്റെ മറ്റു ജില്ലകളിൽ, പ്രത്യേകിച്ച് മലബാറിലെ മറ്റു ജില്ലകൾ വെച്ച് പരിശോധിച്ചാൽ കുറഞ്ഞ പഞ്ചായത്തുള്ള, കുറഞ്ഞ നിയോജക മണ്ഡലമുള്ള ഒരു ജില്ലയാണ് വയനാടെങ്കിൽ ഞങ്ങൾക്ക് കുറവുള്ളത് നിയോജക മണ്ഡലം മാത്രമാണ്. എം എസ് എഫിന്റെ പ്രവർത്തകന്മാരുടെ എണ്ണം ഒരു കുറവുമില്ല എന്ന് ഈ തെരുവിലൂടെ നിങ്ങൾ നടന്നു തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട മുഖ്യ പ്രഭാഷണം നിർവഹിക്കാൻ എം എസ് എഫിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ തോളിലേന്തിയ ഒരു പതാകയുണ്ട്. ഒരുപക്ഷെ ആ പതാക എം എസ് എഫിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട റിൻഷാദും ജനറൽ സെക്രട്ടറി ഫായിസും ഇന്ന് നിങ്ങൾക്ക് തരുമ്പോ, നിങ്ങൾ ആ പതാകയെ തോളിലേന്തുമ്പോ നിങ്ങൾ ഹൃദയത്തിൽ എന്തുണ്ടായി എന്നെനിക്കറിയില്ല. ആ പതാകയെ നിങ്ങൾ തോളിലേറ്റി കിലോമീറ്ററുകളോളം ഈ തെരുവിലൂടെ ആൾക്കൂട്ടത്തിന് നടുവിലൂടെ നടന്നു വരുമ്പോ നിങ്ങളുടെ ഹൃദയത്തിൽ എന്ത് വികാരമാണ് ഉണ്ടായത് എന്നും എനിക്കറിയില്ല. പക്ഷേ ആ തോളിലേറ്റിയ പതാകയുടെ രാഷ്ട്രീയത്തെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് മലബാറിന്റെ ഒരു ദേശമാണ്. നമുക്കറിയാം മലബാർ, ഈ മലബാറിന്റെ സവിശേഷത എന്ന് പറയുന്നത് നാനൂറ്റി അൻപത് വർഷക്കാലം ബ്രിട്ടീഷ് വിരുദ്ധ, അധിനിവേശ വിരുദ്ധ, പോർച്ചുഗീസ് വിരുദ്ധ, ഫ്രഞ്ച് വിരുദ്ധ പോരാട്ടം നടത്തിയ മണ്ണാണ് മലബാർ. ഇന്ത്യക്ക് അധിനിവേശ വിരുദ്ധ ചരിത്രത്തിന്റെ പാരമ്പര്യത്തെക്കുറിച്ച് ഇന്ത്യയോട് ചോദിച്ചാൽ എഴുന്നൂറ്റി അമ്പത്തിയേഴിലെ പ്ലാസി യുദ്ധത്തോടു കൂടിയുള്ള ഇരുന്നൂറ് വർഷത്തെ കാലമാണ് ബ്രിട്ടീഷ് ഇന്ത്യയായി ചരിത്രം രേഖപ്പെടുത്തിയതെങ്കിൽ എന്റെയും നിങ്ങളുടെയും പൂർവ്വപിതാക്കന്മാർ അവർ അധിനിവേശത്തോട് പോരാടിയത് നാനൂറ്റി തൊണ്ണൂറ് വർഷമാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലെ സാൻഡഫോർ കപ്പലിൽ വാസ്കോഡഗാമ കോഴിക്കോട്ട് കാലുകുത്തിയ കാലം മുതൽ ഈ ജനത ഒരു പോരാട്ടത്തിലാണ്. അന്ന് തകർന്നു പോയ ഒരു ജനതയുണ്ട്. ആ പോരാട്ടങ്ങളിൽ തകർന്നു പോയ ഒരു ജനത, അവൻ മുൻപിലേക്കാണ് തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ മലബാർ സമരം വന്നത്. പിന്നെയും തകർന്നു പോയ ഒരു ജനത, അവിടെയാണ് നാൽപ്പത്തി ഏഴിന്റെ വിഭജനമുണ്ടായത്. ഒരു സമുദായത്തിന്റെ പേരിൽ വിഭജനം ഭാണ്ഡം കെട്ടിവെക്കപ്പെടുമ്പോ പിന്നെയും അരക്ഷിതമായി പോയ ഒരു ജനത, ആ ജനതയ്ക്ക് മുൻപിലാണ് ഗാന്ധിയുടെ വധമുണ്ടായത്. പിന്നീടുണ്ടായ വർഗീയ കലാപത്തെ ചരിത്രം രേഖപ്പെടുത്തിയത് ഒന്നാം ലോക മഹായുദ്ധത്തെക്കാളും രണ്ടാം ലോക മഹായുദ്ധത്തെക്കാളും ആളുകൾ കൊല ചെയ്യപ്പെട്ടത് ഇന്ത്യയുടെ മണ്ണിൽ ആ വർഗീയ കലാപത്തിലാണ് എന്ന് പറഞ്ഞു വെക്കപ്പെടുന്നുണ്ട്. അവശേഷിക്കുന്നൊരു ജനതയുണ്ട്. നിങ്ങൾ തോളിലേന്തിയ കൊടിയുണ്ടല്ലോ, ആ കൊടി ആദ്യമായി ഉയർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ. ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാം തകർന്നടിഞ്ഞു പോകുന്ന, മെല്ലെ മെല്ലെ എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു ജനതയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ അഡ്വക്കേറ്റ് കെ എം സീതി സാഹിബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ദുർബലമായ ഒരു ജനതയുടെ കൃത്യമായി കണക്കുകൾ പറയുന്നുണ്ട്, നാലു ശതമാനം മാത്രം സാക്ഷരതയുള്ള മാപ്പിള സമൂഹത്തിന്റെ വിദ്യാർത്ഥികളെ ഹിമായത്തുൽ ഇസ്ലാം മദ്രസ എന്ന് പറയുന്ന ദീനിയാത്തും അമലിയാത്തും പഠിപ്പിക്കുന്ന കോഴിക്കോട് നഗരത്തിലെ ഒരു മദ്രസ ഹാളിലേക്ക് അവരുടെ പേരക്കുട്ടികളെ വിളിച്ചു വരുത്തിയിട്ട് അവനോട് പറഞ്ഞൊരു വാചകമുണ്ട്, ഈ കൊടി നിന്റെ രാഷ്ട്രീയമാണ്. വയനാട്ടിലെ എം എസ് എഫുകാരെ, നിങ്ങൾ നീ സായാഹ്നത്തിൽ തോളിലേറ്റി വന്ന കൊടിയുണ്ടല്ലോ, ആ കൊടി എൺപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് ഹിമായത്തുൽ ഇസ്ലാം മദ്രസയുടെ അങ്കണത്തിൽ വെച്ച് advocate K M Seethi Sahib എന്ന് പറഞ്ഞ കേരളത്തിന്റെ നവോത്ഥാന നായകന്മാരിൽ ഒരാൾ ഒരു കൊടിയെടുത്തിട്ട് അവിടെ ചുരുങ്ങിയിരുന്ന കുട്ടികൾ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇന്നിന്റെ രാഷ്ട്രീയമാണ്. അവിടെയും നിർത്തിയില്ല. ഇനി നിനക്കൊരു മുദ്രാവാക്യമുണ്ട്. കെ എം സീതി സാഹിബ് പറഞ്ഞു, നിനക്കൊരു മുദ്രാവാക്യമുണ്ട്. ഏതാണ് എന്റെ മുദ്രാവാക്യം? ചോദിച്ച കുട്ടികളോട് advocate K M Seethi Sahib പറഞ്ഞത്, പഠിക്കുക, പഠിക്കുക, വീണ്ടും പഠിക്കുക. ഒരു കൗതുകവുമില്ലാത്ത മുദ്രാവാക്യമാണ്. പഠിക്കാൻ പോകുന്ന കുട്ടികളോട് വീണ്ടും വീണ്ടും പഠിക്കുക, പഠിക്കുക, പഠിക്കുക എന്ന് ആവർത്തിച്ചു പറയുന്നൊരു മുദ്രാവാക്യം. അത് കേരളത്തിലെല്ലാവർക്കും കൗതുകമുള്ള മുദ്രാവാക്യമാണ്. എന്നാൽ നാലു ശതമാനം മാത്രം അക്ഷര വിദ്യാഭ്യാസമില്ല ഒരു സമുദായത്തിന് മുൻപിലേക്ക് ഈ മുദ്രാവാക്യം നൽകുമ്പോ അതൊരായുധമായിരുന്നു. നാളേക്ക് ഏതായുധമാണ് നിന്നെ മുന്നോട്ട് വഴി നടത്തേണ്ടത് എന്ന് ദീർഘദൃഷ്ടിയായ ഒരു നേതാവ് വഴി കാണിച്ചു കൊടുത്ത മുദ്രാവാക്യമായിരുന്നു എം എസ് എഫിന്റെ കൊടിയിൽ എഴുതി വെക്കപ്പെട്ടിട്ടുള്ള പഠിക്കുക, പഠിക്കുക, വീണ്ടും പഠിക്കുക എന്ന മുദ്രാവാക്യം. ആദ്യത്തെ മിനിറ്റ്സിൽ ഒരു തീരുമാനം എഴുതി വെക്കുന്നുണ്ട്. എന്റെ എം എസ് എഫുകാർ കേൾക്കണേ, ഇന്ന് ഗ്രാജുവേഷൻ പഠിക്കുന്ന, പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുന്ന, പി എച്ച് ഡിക്ക് പഠിക്കുന്ന അത്തരം വിദ്യാഭ്യാസം നേടുന്നവർ നിങ്ങൾ അറിയേണ്ടത്, ആദ്യത്തെ യോഗത്തിന്റെ തീരുമാനത്തിൽ കെ എം സീതി സാഹിബ് ഒരു തീരുമാനം എഴുതി വെക്കുന്നു. എന്താ തീരുമാനം? ഒന്നാം ക്ലാസ്സിലേക്ക് പഠിക്കാൻ പോകാൻ പണമില്ലാത്തതിന്റെ പേരിൽ പഠിക്കാത്ത വിദ്യാർത്ഥികൾക്ക്, പഠിക്കാൻ പോകാൻ സൗകര്യമില്ലാത്ത വിദ്യാർത്ഥിക്ക് അവന് പണം കൊടുക്കാൻ സ്കോളർഷിപ്പ് കൊടുക്കുക, അത് നിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് തീരുമാനിച്ച ഒരു സംഘടന തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ആ സംഘടന തീരുമാനിച്ചു. പിന്നീട് അങ്ങോട്ട് കേരളത്തിന്റെ നവോത്ഥാന ചരിത്രം നിങ്ങളെടുത്ത് പരിശോധിക്കുക. ഈ കേരളത്തിലുണ്ടായ മാറ്റങ്ങൾ ഓരോന്നും എടുത്ത് പരിശോധിക്കുക. നീ തോളിലേന്തിയ കൊടിയുടെ അടയാളമില്ലാത്ത ഒരു വിദ്യാഭ്യാസ വിപ്ലവം ഈ കേരളക്കരയിൽ നടന്നിട്ടില്ല എന്ന് അടിവരയിട്ട് പറയാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകും.
നോക്കൂ നിങ്ങള്, ആ ആദ്യത്തെ തീരുമാനം ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിക്ക് പഠിക്കാൻ സ്കോളർഷിപ്പ് കൊടുക്കണമെന്നാണ്. ആ കൊടിയേറ്റു പിടിച്ച സി എച്ച് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായപ്പോ, ആ കൊടി പിടിച്ച സി എച്ച് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായപ്പോ അദ്ദേഹം തീരുമാനിച്ചു, എന്റെ നേതാവ് കെ എം സീതി സാഹിബ് ഈ കൊടി തരുമ്പോ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നീ പഠിക്കുക, പഠിക്കുക, വീണ്ടും പഠിക്കുക എന്നതാണ് മുദ്രാവാക്യം. അത് മാത്രമല്ല, നിങ്ങളുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒന്നാം ക്ലാസ്സിലേക്ക് പണമില്ലാത്തതിന്റെ പേരിൽ പഠിക്കാത്ത കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുത്ത് അവരെ പഠിപ്പിക്കലാണ് നിന്റെ പണിയെന്ന് എന്റെ നേതാവ് കെ എം സീതി സാഹിബ് പറഞ്ഞിട്ടുണ്ട്. സി എച്ച് എം എസ് എഫിന്റെ കൊടി പിടിച്ച് വളർന്ന സി എച്ച് മുഹമ്മദ് കോയ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായപ്പോ വിപ്ലവകരമായ ഒരു തീരുമാനമെടുത്തു. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ സൗജന്യ വിദ്യാഭ്യാസം നടപ്പിലായ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനത്തിന്റെ പേര് കേരളം എന്നാണെങ്കിൽ അത് നടപ്പിലാക്കിയത് എം എസ് എഫിലൂടെ വളർന്നു വന്ന് എം എസ് എഫിന്റെ കൊടി പിടിച്ച് അതിന്റെ മുദ്രാവാക്യം വിളിച്ച സി എച്ച് മുഹമ്മദ് കോയ എന്ന എന്റെയും നിങ്ങളുടെയും നേതാവാണ് എന്ന അഭിമാനത്തോടെ നമ്മൾ പറഞ്ഞു വെക്കുകയാണ്. അവിടെയും തീർന്നിട്ടില്ല. നോക്കൂ നിങ്ങൾ, കേരളത്തിൽ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം, ഇന്നത്തെ പ്ലസ് വൺ പ്ലസ് ടു അത് സൗജന്യമാക്കണമെന്ന് തീരുമാനിക്കുമ്പോ അന്നത്തെ മുഖ്യമന്ത്രി ശ്രീമാൻ എ കെ ആന്റണി മുൻപിലേക്ക് എം എസ് എഫിന്റെ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് ഒരു കത്തുമായി പോകുന്നുണ്ട്. ഒരു കത്തുമായി പോവുകയാണ്. എന്നിട്ട് പറയാണ്, ഞങ്ങൾക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. അന്നത്തെ മുഖ്യമന്ത്രി ശ്രീമാൻ എ കെ ആന്റണിയാണ്. എ കെ ആന്റണി മുമ്പിലേക്ക് ഒരു കത്തുമായി ചെല്ലുന്ന എം എസ് എഫിന്റെ പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ പേര് അഡ്വക്കേറ്റ് ഹബീബ് റഹ്മാൻ എന്നാണ്. അഡ്വക്കേറ്റ് ഹബീബ് റഹ്മാൻ എന്ന് പറയുന്ന എം എസ് എഫിന്റെ പ്രസിഡന്റ് എ കെ ആന്റണിയെ കണ്ടിട്ട് നിവേദനം കൊടുക്കുമ്പോ അദ്ദേഹം പറയുന്ന ഒരു വാചകമുണ്ട്, ഒന്ന് മുതൽ പത്ത് വരെ എന്റെ നേതാവ് സി എച്ച് മുഹമ്മദ് കോയയാണ് സൗജന്യമാക്കിയത്. പ്രിയപ്പെട്ട സി എം, ഞങ്ങളുടെ ഈ കത്തിൽ ഞങ്ങളൊരു കാര്യം പറയുകയാണ്. എന്താണ് കാര്യം? പ്ലസ് വൺ പ്ലസ് ടു അന്നത്തെ പ്രീ ഡിഗ്രി അത് സൗജന്യമാക്കണം. കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി plus one plus two pre ഡിഗ്രിയെ സൗജന്യമാക്കണമെന്ന് ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടന പറഞ്ഞുവെങ്കിൽ നിശ്ചയം നിങ്ങൾക്ക് പറയാം, നിങ്ങൾ തോളിലേറ്റിയ കൊടി അത് എം എസ് എഫ് ആണ്. കേരളത്തിൽ ആദ്യമായി അത് വിളിച്ചു പറഞ്ഞ സംഘടന. നമ്മളത് പറഞ്ഞു. അഭിമന്യനായ സി എച്ചിന്റെ പിൻഗാമി ഇ ടി മുഹമ്മദ് ബഷീർ വിദ്യാഭ്യാസ മന്ത്രിയാകുമ്പോ പ്ലസ് വൺ പ്ലസ് ടു സൗജന്യമാക്കി. ഈ കേരളത്തിന്റെ വിപ്ലവങ്ങളിൽ ഓരോ മേഖലയിലും ഇടപെട്ട രാഷ്ട്രീയത്തിന്റെ പേരാണ് എം എസ് എഫ് എന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ, അവിടെ അങ്ങോട്ട് സർവകലാശാലകൾ ഉണ്ടാകുമ്പോ കേരളത്തിലെ ഓരോ സർവകലാശാലകളും നിങ്ങളെടുത്ത് പരിശോധിക്ക്. കാസർഗോഡ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുമ്പോ അത് അഹമ്മദ് സാഹിബ് എന്ന എം എസ് എഫിന്റെ പ്രഥമ ജനറൽ സെക്രട്ടറിയാണ് ആ സർവകലാശാല ഉണ്ടാക്കുന്നത്. ഈ കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുമ്പോ സി എച്ചിന്റെ പിൻഗാമിയായി വന്ന ഇ ടി മുഹമ്മദ് ബഷീറാണ് അതുണ്ടാക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാലയിൽ കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഉണ്ടാക്കുമ്പോ ഈ എം എസ് എഫിന്റെ കൊടി പിടിച്ച് വളർന്ന സി എച്ച് മുഹമ്മദ് കോയയാണ് ആ സർവകലാശാല ഉണ്ടാക്കിയത്. എന്തിനേറെ മലയാളം സർവകലാശാല ഉണ്ടാക്കുമ്പോ എം എസ് എഫിന്റെ ഭാരവാഹിയായി വളർന്നു വന്ന പി കെ അബ്ദുറബ് എന്ന നേതാവാണ് മലയാളം സർവകലാശാല ഉണ്ടാക്കിയത്. സംസ്കൃത സർവകലാശാല, കേരളത്തിലെ വേദ ഭാഷയിൽ ഒന്നായിട്ടുള്ള സംസ്കൃത സർവകലാശാല ഉണ്ടാക്കിയത് ഇ ടി മുഹമ്മദ് ബഷീർ എന്ന മുസ്ലിം ലീഗ് നേതാവാണ്. കേരളത്തിൽ രണ്ട് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റികളാണുള്ളത്. ഇന്ന് എ ഐ ടെക്നോളജിയുടെ പുതിയ വിപ്ലവങ്ങൾ തീർക്കുന്ന തലമുറ കേരളത്തിൽ രണ്ടേ രണ്ട് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയാണ്. ഒന്ന് കെ ടി യു എന്ന് പറയുന്ന കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി, മറ്റൊന്ന് കുസാറ്റാണ്, Cochin science and technological university technological university CUSAT. ഈ രണ്ട് സർവകലാശാലകളാണ് ആധുനിക കാലത്ത് ടെക്നോളജി വിദ്യാഭ്യാസത്തിന് കേരളത്തിൽ അവശേഷിക്കുന്നതെങ്കിൽ ഈ രണ്ട് സർവകലാശാലകളും ഉണ്ടാക്കിയ രാഷ്ട്രീയത്തിന്റെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണ് എന്ന് അഭിമാനത്തോട് പറഞ്ഞു വെക്കണം. ഒന്ന് സി എച്ച് എന്ന മുസ്ലിം എം എസ് എഫിന്റെ നേതാവായിരുന്നു, മറ്റൊന്ന് പി കെ അബ്ദുറബ് എന്ന എം എസ് എഫിന്റെ നേതാവായിരുന്നു. ഓരോ ഘട്ടത്തിലും ഈ വിപ്ലവങ്ങൾ തീർത്തത് നമ്മളാണ്, നമ്മൾ കൊണ്ടുവന്നതാണ്. അങ്ങനെ ഓരോ മാറ്റങ്ങളും എം എസ് എഫിന്റെ ചരിത്രത്തിലൂടെ നിങ്ങൾ വായിച്ചെടുത്താൽ അങ്ങനെ മാറി വന്ന ഓരോ മാറ്റങ്ങളാണ്. ഞാൻ പ്രിയപ്പെട്ട എം എസ് എഫിന്റെ സഹപ്രവർത്തകരോട് അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങളോട് പറയാം. ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാരൻ ഭരിക്കുന്ന കാലത്ത് ഒരു പഠന റിപ്പോർട്ട് ഉണ്ടായിരുന്നു. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ട് കാലഘട്ടങ്ങളിൽ ബ്രിട്ടീഷുകാരന്റെ ഒരു പഠന റിപ്പോർട്ടാണ്. എവിടെയാണ് ഏറ്റവും ഈ സമൂഹം, ഈ ലോകത്തിനകത്ത് ഏറ്റവും തകർന്നടിഞ്ഞു പോയ സമൂഹമുള്ളത് എവിടെയാണ്? റിപ്പോർട്ടിൽ പറഞ്ഞു, സാംസ്കാരികമായി തകർന്നത് മലബാർ, സാമ്പത്തികമായി തകർന്നത് മലബാർ, വിദ്യാഭ്യാസപരമായി തകർന്നത് മലബാർ. എന്നാൽ ആ മലബാറിന്റെ മടിത്തട്ടിൽ നിന്ന് ആകാശത്തൊരു പുതിയ നക്ഷത്രമുണ്ട് എന്ന് ഒരു മാപ്പിള പെൺകുട്ടി വിളിച്ചു പറയുന്ന അപൂർവമായ ഒരു കാലത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചു. ആകാശത്തിന് കീഴെ പള്ളിയിലെ മൊല്ല മൊല്ലാക്കയുടെ മകൾ എനിക്ക് വിമാനം ഓടിക്കാൻ കഴിയും എന്ന് തെളിയിക്കുന്ന ഒരു പുതിയ കാലത്തേക്ക് നമ്മൾ നടന്നു വരികയാണ്. അതിന് നിദാനമായത്, അതിന് കാരണമായത് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തോളിലെറ്റിയ എം എസ് എഫിന്റെ കൊടിയാണ്, എം എസ് എഫിന്റെ കൊടികളാണ്. ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ, നമ്മൾ ഒന്നിനോടും കോംപ്രമൈസ് ചെയ്യാതെയാണ് കടന്നു വന്നത്. പ്രിയപ്പെട്ട എന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിന്റെ സുഹൃത്ത് പ്രിയപ്പെട്ട നജാഫ് ഇവിടെയുണ്ട്. ഞങ്ങൾ പറയാറുണ്ട്, എം എസ് എഫിന്റെ പ്രസിഡന്റ്ഷിപ്പ് ഞങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങൾ ഈ കമ്മിറ്റിയുടെ പ്രവർത്തനമായി പോയി. ആദ്യ തിരഞ്ഞെടുപ്പ് കോവിഡ് കഴിഞ്ഞ് ആദ്യത്തെ തിരഞ്ഞെടുപ്പ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നടക്കുമ്പോ ആറ് വോട്ടിന് തോറ്റ് കണ്ണീരിൽ കുതിർന്നുകൊണ്ട് ഞങ്ങൾ ആ ക്യാമ്പസിൽ നിന്ന് തിരിച്ചു വരുമ്പോ പിറകിൽ നിന്നൊരു പ്രസംഗം ഉണ്ടായിരുന്നു. കാതിൽ അലയടിച്ചൊരു പ്രസംഗം. അത് എസ് എഫ് ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയുടേതാണ്. അദ്ദേഹം പ്രസംഗിച്ചൊരു വാചകം ഇങ്ങനെയാണ്. അദ്ദേഹം പ്രസംഗിക്കാൻ നിന്നത് എ ഡി ബ്ലോക്കിന്റെ മുൻപിലാണ്. തൊട്ടുമേലെ എ ഡി ബ്ലോക്കിന്റെ ചുവരിന് മുകളിൽ സി എച്ച് ആ സർവകലാശാലക്ക് ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുന്ന ചിത്രമുണ്ട്. അതിന് താഴെ നിന്നുകൊണ്ട് എസ് എഫ് ഐയുടെ സെക്രട്ടറി പ്രസംഗിച്ചു, ദാ ഈ സർവകലാശാല എന്നല്ല, കേരളത്തിലെ ഒരു സർവകലാശാലയിലും അധികാരം പങ്കിടാൻ എം എസ് എഫിനെ അനുവദിക്കില്ല എന്നവര് പറഞ്ഞു. രണ്ടു വർഷം മുൻപ് ആ സർവകലാശാല കവാടത്തിൽ നിന്ന് കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി നമ്മൾ ഇറങ്ങി വന്നു. എന്നാൽ വയനാട്ടിലെ ഈ ജില്ലാ സമ്മേളനത്തിൽ ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ എം എസ് എഫിന്റെ സഹപ്രവർത്തകരോട് പറയുന്നു, ഈ രണ്ടു വർഷങ്ങൾക്കിപ്പുറം നമ്മൾ ഈ സംഗമത്തിൽ നിൽക്കുമ്പോ കേരളത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്നല്ല, അഞ്ചു സർവകലാശാലയിൽ ഒന്നെങ്കിൽ സെനറ്റിൽ അല്ലെങ്കിൽ യൂണിയനിൽ അധികാര പങ്കാളിത്തമുള്ള വിദ്യാർത്ഥി സംഘടനയുടെ പേരാണ് എം എസ് എഫ് എന്ന് അഭിമാനത്തോടു കൂടി അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ഭരണ പങ്കാളിത്തമുണ്ട്, കണ്ണൂരിൽ സെനറ്റിൽ ഭരണ പങ്കാളിത്തമുണ്ട്, കാലിക്കറ്റിൽ സെനറ്റിലും യൂണിയനിലും നമുക്ക് ഭരണ പങ്കാളിത്തമുണ്ട്, ആരോഗ്യ സർവകലാശാലയിൽ യൂണിയനിൽ നമുക്ക് ഭരണ പങ്കാളിത്തമുണ്ട്. അധികാര കേന്ദ്രമായിട്ടുള്ള തിരുവനന്തപുരത്ത് അനന്തപുരിയിലെ അധികാര കേന്ദ്രത്തിൽ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നവരെ ഈ കൊടിയൊന്ന് നാട്ടാൻ ഞങ്ങളുടെ പൂർവികരായ നേതാക്കന്മാർ, നിങ്ങളുടെ നാട്ടുകാരനായ എം പി നവാസ് ഉൾപ്പെടെ നിരന്തരമായി അവരുടെ അധ്വാനം, അവർ നടത്തിയൊരു പ്രവർത്തനം, അതിന് തുടർച്ചയെന്നോണം ആ കൊടി ഞങ്ങൾ ഏൽപ്പിക്കപ്പെട്ടപ്പോ നമ്മളത് നിർവഹിച്ചു. ഇത് ഏതെങ്കിലും ഒരു കമ്മിറ്റിയുടെ വിജയമല്ല, ഏതെങ്കിലും ഒരു കൂട്ടായ്മയുടെ മാത്രം വിജയമല്ല. നമുക്ക് മുൻപേ നടന്നവർ അവർ തോളിലേറ്റി തോളിലേറ്റി തന്ന കൊടിയെ ആകാശമുട്ടെ ഉയർത്തി ആ ദൗത്യത്തിന്റെ അവസാന സമയത്ത് അത് കൊയ്തെടുക്കുന്ന ദൗത്യം നമ്മൾ നിർവഹിച്ചതാണ്. ഞാൻ എന്റെ പ്രിയപ്പെട്ട എം എസ് എഫുകാരോട് പറയുന്നത്, നമ്മൾ ഒരു ഘട്ടത്തിലും ഇങ്ങനെ വിജയങ്ങളൊക്കെ നേടുമ്പോഴും ഏതെങ്കിലും തരത്തിൽ കോംപ്രമൈസ് ചെയ്തല്ല നമ്മൾ വിജയങ്ങൾ നേടിയത്. ക്യാമ്പസുകൾക്കകത്ത്, കോവിഡാനന്തര ക്യാമ്പസുകൾക്കകത്ത് കടന്നു വന്ന എല്ലാ അനീതികളോടും നമ്മൾ എതിർത്തിട്ടുണ്ട്, എല്ലാ തിന്മകളോടും നമ്മൾ വിയോജിപ്പ് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ഉത്തരവാദിത്ത ബോധമുള്ള വിവാഹ ബന്ധങ്ങളെക്കാൾ, അതിൽ രൂപപ്പെട്ടു വരുന്ന കുടുംബ ബന്ധങ്ങളെക്കാൾ ഏറ്റവും ക്യാമ്പസുകൾക്കകത്ത് ഏറ്റവും സ്വീകാര്യമാവുക ബാധ്യതകൾ ഏതുമില്ലാത്ത സഹജീവിതമാണ് എന്ന് പറയുന്ന ഇസങ്ങളെ ക്യാമ്പസിലേക്ക് കൊണ്ടുവന്നപ്പോ അരുതെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ തകർത്തുകളയാൻ എം എസ് എഫ് മുൻപന്തിയിലുണ്ടായിരുന്നു. അവിടെ മാത്രമാണോ കൗമാരാവകാശം എന്ന് പറഞ്ഞാൽ അത് രക്ഷകർത്താ നിരാകരമാണ് എന്ന് പറയുന്ന മൈത്രേയൻ സന്ദേശങ്ങൾ ക്യാമ്പസിന്റെ വരാന്തയിലേക്ക് കടന്നു വരുമ്പോ ഉമ്മയുടെ കാലിനടിയിലാണ് സ്വർഗം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ തലതാഴ്ത്താതെ ഈ കൊടി പിടിച്ച് നമ്മളവിടെ പ്രവർത്തനം ആരംഭിച്ചു. നോക്കൂ നിങ്ങൾ, ജെൻഡർ ന്യൂട്രാലിറ്റി കടന്നു വരുമ്പോ, ഇവിടെ അത്തരത്തിലുള്ള ഇസങ്ങളെല്ലാം കടന്നു വരുമ്പോ അതിനോടൊക്കെ പ്രതിരോധം തീർത്തു. ഒന്നിനോടും രാജിയായിട്ടല്ല, നിലപാടുകൾ വെള്ളം കലർത്തിയിട്ടല്ല, ഉറച്ചു നിന്നുകൊണ്ട് ഈ കലാലയ തിരഞ്ഞെടുപ്പുകളെ നമുക്ക് നേരിടാൻ സാധിച്ചു. കേരളത്തിന്റെ ക്യാമ്പസുകളിലേക്ക് റിച്ചാർഡ് ഡോക്കിൻസിന്റെ പുസ്തകങ്ങൾ, സാം ഹാരിസിന്റെ പുസ്തകങ്ങൾ, ഹിച്ചാർഡ്സിന്റെ പുസ്തകങ്ങൾ, അതുപോലെ തന്നെ ഡൊമിനിക് ബെനറ്റിന്റെ പുസ്തകങ്ങൾ, ഇതൊക്കെ കടന്നു വരുമ്പോ ആ ക്യാമ്പസുകൾ നമ്മൾ പറഞ്ഞു. അത് മാത്രമല്ല, നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള വിശുദ്ധ ഖുർആനിന്റെ ഒരു വരിക്ക് പകരമാകാൻ ഇതിനൊന്നും സാധ്യമാവില്ല എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു വിദ്യാർത്ഥി സമൂഹത്തെ സംഘടിപ്പിക്കാൻ നമുക്ക് സാധ്യമായി. റോബസ്റ്റ് ഫ്രോസ്റ്റിന്റെ കവിതകൾ കൊണ്ട് തൃശ്ശൂരിലെ ഗവൺമെന്റ് കോളേജിന്റെ ചുവരുകളിൽ എഴുതി വെക്കപ്പെട്ടു, അവിടെ ചിത്രങ്ങൾ വരക്കപ്പെട്ടു. റോബസ്റ്റ് ഫ്രോസ്റ്റിന്റെ കവിതകളെ അവർ കൊണ്ടുവന്നു. അങ്ങനെ അത്തരം കവിതകളെ കൊണ്ടുവരുമ്പോ അതേ ക്യാമ്പസുകൾക്കകത്ത് ഫറസ്ദക്കിന്റെ കവിത കൊണ്ട്, ഇക്ബാലിന്റെ കവിത കൊണ്ട് പരിച തീർത്താണ് നമ്മൾ ഈ വിജയകാലഘട്ടങ്ങളിലേക്ക് കടന്നു വന്നത്. ഞാൻ പ്രിയപ്പെട്ട എം എസ് എഫുകാരോട് പറയുന്നത്, ഈ കൊടിയെ നിങ്ങൾ തോളിലേറ്റുമ്പോ അത് നമ്മളെ നമ്മളാക്കിയ കൊടിയാണ്, ഈ അഭിമാനത്തിന്റെ കൊടിയാണ്. ഇവിടുത്തെ എം എസ് എഫുകാർക്ക് മാത്രമല്ല, മലയാളി വിദ്യാർത്ഥി സമൂഹത്തിന് ഈ പഠനാന്തരീക്ഷം മുഴുവൻ ഉണ്ടാക്കിയത് ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടനക്ക്, അതിന്റെ നേതാക്കന്മാർക്ക്, അതിന്റെ കൊടി പിടിച്ച കൈകൾക്ക് അവകാശപ്പെടാൻ കഴിയുമെങ്കിൽ അടിവരയിട്ട് ഞാൻ പറയുന്നു, എം എസ് എഫ് എന്ന ത്രിയാക്ഷരങ്ങളല്ലാതെ മറ്റൊന്നിനെയും കേരള രാഷ്ട്രീയത്തിൽ വായിച്ചെടുക്കാൻ വേണ്ടി കഴിയില്ല. അതിനെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ വിദ്യാഭ്യാസ കാലയളവിൽ ഈ ആകാശത്തിന് കീഴെ പുതിയ സ്വപ്നങ്ങൾ തേടി നിങ്ങൾ പാറിപ്പറന്നു പോകുമ്പോ, അഭിമന്യനായ ജില്ലാ പ്രസിഡന്റ് ഇവിടെ പ്രസംഗം പറഞ്ഞല്ലോ, നാളെ യൂത്ത് ലീഗിന്റെ റാലിക്ക് ആളെ കൂട്ടാനല്ല, നാളെ ലീഗിന്റെ സമ്മേളനത്തിൽ കസാരയിൽ ആളെ തിരക്കാനല്ല, അങ്ങനെയല്ല എം എസ് എഫിന്റെ രാഷ്ട്രീയം. നിങ്ങളെ ഒരു നല്ല മനുഷ്യനാക്കാൻ, നിങ്ങളുടെ കൗമാരത്തെ രൂപപ്പെടുത്തി വരുമ്പോ ഒരു നല്ല രാഷ്ട്രസ്നേഹിയായി, ഒരു നല്ല വിശ്വാസിയായി, ഒരു നല്ല ധാർമ്മിക മനുഷ്യനായി നിങ്ങൾ രൂപപ്പെടുത്തി വരാൻ ആ രൂപപ്പെടുന്ന കാലമാണ് ഈ കാലം എന്ന് പറയുന്നത്. ഈ കൊടി പിടിച്ച് ധാർമ്മികതയുടെ വഴികളിലൂടെ നമുക്ക് നടന്നു പോകണം. ആ നടന്നു പോകുമ്പോ നിങ്ങൾ പി എസ് സി നേടി, യു പി എസ് സി നേടി, I P S നേടി, I A S നേടി, ഇന്ത്യക്ക് പുറത്ത് സർവകലാശാലകളിൽ വലിയ വിദ്യാഭ്യാസം നേടി നിങ്ങൾ പാറിപ്പറക്കുമ്പോ ആകാശത്തിന് കീഴെ സ്വപ്നങ്ങൾ കവർന്ന സ്വപ്നങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി പക്ഷികളെ പോലെ നിങ്ങൾ ചിറകടിച്ചു വരുമ്പോ നിങ്ങളുടെ ചിറകുകൾക്ക് ശക്തി പകരുന്ന രാഷ്ട്രീയത്തിന്റെ പേരായി എം എസ് എഫ് എന്ന മൂന്നക്ഷരം നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ലീഗിന്റെ രാഷ്ട്രീയത്തെ, എം എസ് എഫിന്റെ രാഷ്ട്രീയത്തെ ഒരു വിത്തായി ഈ സമ്മേളനത്തിൽ നിങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സർവശക്തനായ നാദത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്ന സർവശക്തനായ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.